ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കോവയ്ക്കാണ് കേട്ടോ. കോവയ്ക്ക് സാധാരണ വിഴുക്ക് പുരട്ടിയൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ ഭയങ്കര പാടാണ്. ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിക്കും, ബാക്കിയുള്ള ദിവസമൊക്കെ എല്ലാം കണക്കാണ്. അപ്പോൾ ഇന്ന് നമുക്കത് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്താലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇതാണ്ട് കോവയ്ക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു അടയി തലയും ചെവിടുമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതാണ് ഫസ്റ്റ് പരിപാടി. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ തലയും ചെവിടും ഒക്കെ കളഞ്ഞാണ് സാധാരണ വെണ്ടയ്ക്ക പോലെ തന്നെ നമ്മൾ കോവയ്ക്ക എടുക്കുന്നത്. കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ. മണ്ണൊക്കെ കാണും, മഴ സമയമാണ്. അതാണ് നമ്മുടെ കോവയ്ക്കെല്ലാം കഴുതാക്കി വെച്ചിട്ടുണ്ട്, തലയും ചെവിടും കഴിഞ്ഞ്. ഇനി എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കോവയ്ക്ക തന്നെ ഇതേ കണക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. വേണ്ട കോവയ്ക്കെല്ലാം നല്ല ഇതിനൊക്കെ കട്ട് ചെയ്തെടുത്ത് അപ്പം ദാണ്ട് ഇനി അടുത്ത പരിപാടി, നമുക്ക് മിക്സിയുടെ ജാറെടുത്താലോ. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കോവയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ തിരികിയത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളകിൻ്റെ ഒരു പാതി ഇട്ട് കൊടുക്കുക കേട്ടോ. എരി കൂടുതൽ വേണ്ടുന്നവരാണെങ്കിൽ ഒരെണ്ണം ഫുൾ ഇട്ട് കൊടുക്കുക. ഇത് നല്ല എരിയുള്ള പച്ചമുളകാണ്. ഇതിലേക്ക് കുറച്ച് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അതേപോലെ തന്നെ ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കുക അവസാനമായിട്ട്. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കല്, ജസ്റ്റ് നമ്മൾ തോരനൊക്കെ ചതച്ചെടുക്കുന്ന കണക്ക് തന്നെ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇതേണ്ട ഈ ഒരു രീതിയിലാണ് നമുക്ക് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്ന. ഒരുപാട് അരയൊന്നും ചെയ്യല്ല, ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതി. അപ്പം അരയ്ക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ടായിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊന്ന് ഓയിൽ ചൂടാകുമ്പോൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ കടുകൊക്കെ പൊട്ടിയതിനകത്തോട്ട് നമുക്ക് കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചിലവർ ഉഴുന്നുപരിപ്പ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്കത് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു കറിവേപ്പിലൊക്കെ കിലുകിലാന്നാവുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു അരച്ച് വെച്ചേക്കുന്ന ആ ഒരു കോവയ്ക്കയുടെ മിക്സ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കൂടുതൽ നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കണം. നമ്മളെ ആ ഒരു തേങ്ങയായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതങ്ങ് കൊഴുകൊഴാന്നാവും. അങ്ങനെ ആവാതെ ജസ്റ്റ് നല്ലതുപോലെ ക്രഷ് ചെയ്തെടുക്കുക.
ഇതിലേക്ക് നമുക്ക് കുറച്ച് കൊച്ചുള്ളി ഞാൻ തൊലിച്ചരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. നൈസായിട്ട് തൊലിച്ചരിഞ്ഞ് വെച്ചത് വേണം ഇട്ട് കൊടുക്കാൻ. നമ്മുടെ ഈ ഒരു കോവയ്ക്ക ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക തോരനാണെന്നത് ആരും കണ്ടുപിടിക്കത്തില്ല, അമ്മാതിരി ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മാത്രമല്ല, ഇനി ഇത് ആവിയിൽ അടച്ചു വെച്ചൊന്ന് വേവിക്കുകയും വേണം. ഇപ്പം നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചിട്ടുള്ള ഇതാണ്. അങ്ങനെ നമ്മുടെ തോരൻ ഏകദേശം സെറ്റായിട്ടൊക്കെ തന്നെ ആ ഒരു ഈർപ്പമൊക്കെ നമ്മുടെ കോവയ്ക്ക എങ്ങനെയായാലും അരയ്ക്കുമ്പോൾ ചെറിയൊരു ഈർപ്പമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഈർപ്പം നല്ലതുപോലെ ഒന്ന് വറ്റി കിട്ടുകയും വേണം. അതാണ്ട് ഇത് കണക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയുടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളി ആദ്യമേ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്കിപ്പോൾ ലാസ്റ്റ് ചേർത്താൽ ഈ ഒരു ജസ്റ്റ് അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ചേർക്കുന്നതായിരിക്കും ഇച്ചിരി കൂടി നല്ലത്. അപ്പോൾ ഇതൊന്നുകൂടെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് അടിയിലൊന്നും പിടിക്കാതെ ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ആ ഒരു കോവയ്ക്ക അടച്ചു വെച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു നമ്മുടെ അരപ്പിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ സെറ്റായി കിട്ടുന്ന ഈ ഒരു പാകം നമുക്കറിയാൻ പറ്റുമല്ലോ. അരപ്പിൻ്റെ ചെറിയൊരു മണമൊക്കെ വ്യത്യാസം വരുന്ന സമയമാകുമ്പോൾ ഇതെല്ലാം അങ്ങോട്ടൊന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം ആ നടുക്ക് ഇത്തിരി ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ മുട്ടയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. മുട്ടയിൽ ഉപ്പിടാൻ മറന്നു പോകരുത്. എന്നിട്ടിത് ഇവിടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ചിക്കി എടുക്കുക കേട്ടോ. ആ ഒരു നമ്മുടെ ആ ഒരു കോവയ്ക്കകത്തോട്ട് മിക്സ് ഒരുപാട് പോവാതെ ജസ്റ്റ് ഇവിടെ വെച്ച് തന്നെ നല്ലതുപോലെ ഇതൊന്ന് ചിക്കി എടുക്കണം. ഒന്നോ രണ്ടോ മുട്ട നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. മുട്ടയും കൂടി ചേർത്ത് ഈ ഒരു ചിക്കി വരുന്ന പാകമാകുമ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മുടെ ആ ഒരു കോവയ്ക്കയുടെ തോരനിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലായിടും എത്തത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ് കോവയ്ക്ക തോരനാന്ന് ആരും പറയത്തില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അത് ബെൽ ബട്ടണും കൂടി ഒന്ന് ഓപ്ഷൻ ഓണാക്കി കൊടുക്കുക. അപ്പം ദാണ്ടെ നമ്മുടെ അടിപൊളി സൂപ്പർ നമ്മുടെ kovakka thoran റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരിയും കൂടി തോത്തി എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടി തോത്തി എടുക്കാം. അടിപൊളി ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ആ മുട്ടയും കൂടിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ.